മിനീനെന്നെ നോക്കാനാക്കി തരണേ. ഞാൻ മരിച്ചുമ്പം വെള്ളം തരാനാക്കി തരണേ.
ഞാൻ മരിക്കുമ്പോ
ഞാൻ മരിച്ചുമ്പോ എനിക്ക് വെള്ളം തരണ മിനീനെ ആക്കി തരണം നിങ്ങളെല്ലാവരും.
അമ്മ.
ഇനി ഞാൻ തന്നെ കിടക്കൂലല്ലോ, കിടക്കുക നിങ്ങളത്.
ഈ അമ്മ പറഞ്ഞെന്താ അറിയോ പ്രിയപ്പെട്ടവര്? ഞാൻ മരിച്ചു കിടക്കുമ്പോ എനിക്ക് വെള്ളം തരാനെങ്കിലും ഈ മോളുണ്ടാവണമെന്നാ.
അമ്മേനെ എല്ലാവരും സഹായിക്കണം. എനിക്ക് അമ്മ അല്ലാണ്ട് ആരുമില്ല.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalamമാണ്. മുക്കം കാരശ്ശേരി മുരിങ്ങാപ്പുറയിലെ മലാങ്കുന്നിലെ പ്രിയപ്പെട്ട മിനി എന്ന് പറയുന്ന സഹോദരിയാണ്. ഈ അമ്മക്ക് വേണ്ടിയല്ല ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത്. ഈ അമ്മ മരണപ്പെട്ടാൽ അനാഥമാകുന്നത് അങ്കിത എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഡിഗ്രിക്ക് പഠിക്കുന്ന പ്രിയപ്പെട്ട പൊന്നു മോളാണ്. ബ്ലഡ് ക്യാൻസർ പിടിപെട്ട് മാരകമായ മജ്ജയിൽ പോലും രക്തം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാതെ ഓരോ നിമിഷം ശരീരം ഇങ്ങനെ തളർന്നുകൊണ്ടിരിക്കുകയാണ്. ശ്വാസ തടസ്സമുണ്ട്, മെലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, രക്തം വറ്റിക്കൊണ്ടിരിക്കുകയാണ്, ശരീരത്തിൽ രക്തമില്ലാത്ത അവസ്ഥയാണ്. രക്തം കയറ്റിയാണ് മിനി എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരി ജീവൻ നിലനിർത്തി പോരുന്നത്.
എല്ലാവരും എന്നെ സഹായിക്കണം. വേറെ വേറൊരു മാർഗവും ഇല്ല. അതുകൊണ്ട് എല്ലാവരും സഹായിച്ച് എൻ്റെ ചികിത്സയിലേക്ക് വേണ്ട പൈസ തരണം. എനിക്ക് ഒറ്റ സുഖമില്ലാഞ്ഞിട്ടാണ് ഇങ്ങനെ പൈസ അഭ്യർത്ഥിക്കേണ്ടി വന്നത്. അതുകൊണ്ട് എല്ലാവരും എന്നെ സഹായിക്കണം. എൻ്റെ മോൾക്ക് ഒരമ്മയായിട്ട് ജീവിക്കാൻ എനിക്ക് കഴി എല്ലാവരും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. അമ്മ.
മോളെ രക്ഷപ്പെടുത്തി തരണേ, എൻ്റെ കുട്ടീനെ രക്ഷപ്പെടുത്തി തരണേ, എൻ്റെ കുട്ടീനെ രക്ഷപ്പെടുത്തി തരണേ. ഞാനും നോക്കാനില്ലാത്താണ്, എന്നെ നോക്കാനും ഞാനെൻ്റെ കുട്ടി നോക്കിക്കില്ല. ദൈവമേ മരിച്ചോനെ, എൻ്റെ കുട്ടീനെ നോക്കാൻ ആരുമില്ലേ.
പ്രിയപ്പെട്ടവരെ, എൺപത്തിയാറ് വയസ്സുള്ള പ്രിയപ്പെട്ട ഈ കൊറ്റിയമ്മ ഈ പടികൾ കയറി അവസാനം ചുളിവ് വന്നിട്ടുണ്ട്, മുഖത്ത് ചുളിവ് വന്നിട്ടുണ്ട്, നരച്ചിട്ടുണ്ട്. എൺപത്തിയേഴ് വയസ്സോളം ഈ പ്രിയപ്പെട്ട കൊറ്റിയമ്മക്ക് ഈ കൈകൂപ്പിക്കൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് മിനി എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ഏറ്റെടുക്കണേ. ആരുമില്ല, നോക്കാനാളില്ല, പിടിക്കാനാളില്ല, ഒന്ന് ഒന്നും പറയാനാളില്ല. പ്രിയപ്പെട്ടവരെ, മരണപ്പെട്ടു പോവും. മൂന്ന് സെന്റിൽ കൊറ്റിയമ്മ കൊടുത്ത സ്ഥലത്ത് മൂന്ന് സെന്റിൽ ചെറിയൊരു വീട്, പണി തീരാത്ത വീട്ടിലാണ് താമസിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരെങ്കിലും ആൾബലമില്ല ഈ കുടുംബത്തിന്, ബന്ധുബലമില്ല പ്രിയപ്പെട്ടവരെ, സാധാരണക്കാരാണ്. സാധാരണക്കാരായതുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ട സഹോദരിയുടെ സങ്കടം നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ പങ്കുവെക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടുള്ളത്. പത്തൊമ്പത്തിയാറ് വയസ്സുള്ള ഈ പ്രിയപ്പെട്ട അമ്മ ജീവിച്ചിരിക്കുമ്പോൾ മകളെങ്ങാനും മരണപ്പെട്ടാൽ അത് സങ്കടം നമുക്ക് മാറില്ല. പത്ത് ദിവസം മാത്രമാണ് നമുക്കുള്ളത്. മജ്ജ മാറ്റി വെക്കണം. മജ്ജ കൊടുക്കാൻ ബന്ധുക്കൾ റെഡിയായി നിൽക്കുകയാണ്. ഞാൻ നിങ്ങളെ മുമ്പിൽ അള്ളാഹുവിനെ ഓർത്ത് പിടിച്ചുകൊണ്ട്, ഞാൻ തവക്കൽ ചെയ്തുകൊണ്ട് ഈ പ്രിയപ്പെട്ട സഹോദരിയുടെ സങ്കടം ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുകയാണ്.
എൻ്റെ പെങ്ങൾക്കും വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായിക്കണം എല്ലാവർക്കും.
പ്രിയപ്പെട്ടവരെ, മിനിയുടെ സഹോദരനാണ് ഈ പ്രിയപ്പെട്ട ഈ സഹോദരൻ. ഗതികേട് കൊണ്ട് എന്തെങ്കിലും സാമ്പത്തികം ഈ കുടുംബത്തിനുണ്ടായിരുന്നെങ്കിൽ അഭിമാനം പണയം വെക്കൂലായിരുന്നു. ശിങ്കാരി മേളം കളിച്ചിട്ടുണ്ട്, തൊഴിലുറപ്പ് പണി എടുത്തിട്ടുണ്ട് പ്രിയപ്പെട്ട മിനി. അതേപോലെ ഈ പ്രിയപ്പെട്ട സഹോദരിമാർ പറഞ്ഞത് പറ്റാവുന്നിടത്തോളം തൊഴിലെടുത്ത ഒരു സഹോദരിയാണ് ഇന്ന് ഈ പ്രയാസത്തിലേക്ക് പോയിട്ടുള്ളത്. ആ ഒരു സങ്കടം നിങ്ങൾ ഏറ്റെടുത്തില്ല എങ്കിൽ നമ്മൾ ഈ കുടുംബത്തിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും പ്രിയപ്പെട്ടവരെ. നിങ്ങൾക്ക് സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ എൻ്റെ അടുത്തുള്ള അങ്കിത എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോള്, അവൾക്കൊരു അമ്മയുണ്ടാവും, അവൾ അനാഥമാവില്ല. ഈ പ്രതീക്ഷ കൂടി അവസാനിച്ചാൽ ഒരു തർക്കവുമില്ലാതെ മിനി ചേച്ചി നമ്മളിൽ നിന്ന് വിട പറയും. കാരണം പണമില്ല. ദൈവത്തിൻ്റെ സ്വന്തം നാട്, ആരോഗ്യ സുന്ദരമായിട്ടുള്ള, നമ്മൾ വലിയ അഭിമാനം കൊള്ളാറില്ലേ, മലയാളികൾ പൂച്ചോദിച്ചാൽ പൂന്തോട്ടം കൊടുക്കുന്നവരാണെന്ന്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ മുന്നിലേക്ക് കൈ പിടിക്കുകയാണ്, കാല് പിടിക്കുകയാണ്, യാചിക്കുകയാണ്. ഈ നാട്ടിലെ പ്രിയപ്പെട്ട പൊതുപ്രവർത്തകന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, സഹോദരിമാർ, പാവപ്പെട്ട ജനങ്ങൾ, നിങ്ങളെ മുമ്പിൽ ഞങ്ങൾക്കൊരു മടിയില്ല കേട്ടോ. ഞങ്ങൾക്ക് ഭിക്ഷ യാചിക്കാൻ ഒരു മടിയില്ല.
ഞാൻ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ. എൻ്റെ നാട്ടിലെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരി മിനി എന്നവർക്ക് മാരകമായിട്ടൊരു അനീമിയ ബാധിച്ചിരിക്കുകയാണ്.
എത്രയും പെട്ടെന്ന് മിനിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ നമ്മൾ നാടെല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ട്
പ്രിയപ്പെട്ട സഹോദരി മിനിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും
ഈ ഒരു വലിയ സംഖ്യ ഒരിക്കലും ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ്.
ഭീകരമായ രോഗത്തിൽ നിന്ന് മിനിയെ രക്ഷപ്പെടുത്തി.
അവരുടെ കുടുംബം വളരെ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന
ഈ നാട്ടിലുള്ളവരും പുറത്തുള്ളവരും എല്ലാവരും ഒന്ന് സഹായിക്കണമെന്ന്.
മരണത്തോട് മല്ലടിക്കുന്ന ഈ ചേച്ചിക്ക്
എൻ്റെ അനിയത്തിയാണ് മിനി. ചികിത്സിക്കാൻ നമ്മളടുത്ത് ഇത്രയൊക്കെ പൈസ ഉണ്ടാവുള്ളൂ.
ഓള് ജീവിക്കുന്ന ഈ തൊഴിലുറപ്പിന് പോയിട്ടും ഓരോ വീടുകളിലും പണിക്ക് പോയിട്ടുമാണ്.
ആ സഹോദരിക്ക് ഒറ്റ മോളാണുള്ളത്. ആ മോളെ ആരും അനാഥയാക്കരുത്.
നമ്മുടെ സഹോദരിയെ രക്ഷിക്കാൻ നമുക്ക് മാത്രമേ കഴിയുള്ളൂ.
ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും എല്ലാവരും അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന്
കൂടെ നമ്മളെല്ലാവരും നിന്നാൽ മാത്രമേ നമുക്ക് ഈ ഫണ്ട് വിജയിപ്പിക്കാൻ കഴിയുള്ളൂ.
വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രവാസികളടക്കമുള്ള ആളുകൾ നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.